പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിന് കമ്പനി പറയുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് ലഭിക്കുന്നതോ ആയ രീതിയിലുള്ളൊരു മൈലേജ് കിട്ടുന്നില്ല എന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന റോഡിൻ്റെ അവസ്ഥ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻസ്, അതുപോലെ നമ്മൾ ആ വാഹനം എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുന്നത് എന്ന രീതി, ഇത്രയും കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കാര്യമായിട്ട് നമുക്ക് വാഹനത്തിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി ലഭിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ പെട്രോളിൻ്റെ ചിലവ് കുറയ്ക്കാൻ അല്ലെങ്കിൽ മൈലേജ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ടിപ്സാണ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പോവുകയാണ്. പലർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കതൊരു ഉപകാരമാണ്. പുതിയ ഒരുവിധം വാഹനങ്ങളിലെല്ലാം ഈ ആവറേജ് മൈലേജ് നമ്മൾ മീറ്ററിൻ്റെ സൈഡിൽ തന്നെ കാണിക്കാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന വാഹനത്തിലെ കാറിലെ മൈലേജാണ് കാണിക്കുന്നത് 25.1 ഇപ്പോൾ ആവറേജ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതനുസരിച്ചിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്തണം. ആ 25 കിലോമീറ്റർ മൈലേജ് എന്ന് പിന്നെ 27.5, അതായത് 2.5 കിലോമീറ്റർ അധികമാക്കി. അത് എൻ്റെ ഡ്രൈവിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്ത് നേരെ റിട്ടേണും പോകും. 27.5-ൽ വേണമെങ്കിൽ 25-ലേക്ക് തന്നെ തിരിച്ച് പോകാനും പറ്റും. ഇതാ ഇപ്പോൾ ഞാനത് 25.5-ലേക്ക് ഞാൻ ബാക്കിലേക്ക് വന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആക്സിലേഷൻ യൂസ് ചെയ്യുന്നതനുസരിച്ചാണ് ഇതിൻ്റെ മാറ്റങ്ങൾ വരുന്നത്. ഞാനെപ്പോഴും ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ ഒരു 2000 RPM-ന് മുകളിൽ വണ്ടി മാക്സിമം ഉപയോഗിക്കാറില്ല. കാരണം ആ ഒരു RPM-നുള്ളിൽ തന്നെ ഒരു 80-90 കിലോമീറ്റർ സ്പീഡ് വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് പലപ്പോഴും. പിന്നെ ഗിയർ ഡൗൺ ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഗിയർ ഡൗൺ ചെയ്യുക. ഒരു ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് റോട്ടിലെ കയറ്റവും ഇറക്കവും എല്ലാം ഒരുപോലെ വരുന്നതാണല്ലോ. അപ്പോൾ കയറ്റം വരുന്ന സമയങ്ങളിൽ നമ്മൾ ടോപ്പ് ഗിയറിലിട്ട് ഫുൾ ആക്സിലേറ്റർ അമർത്തി പിടിക്കുന്നതിന് പകരം അതിന് ആ കയറ്റം കയറാൻ ആവശ്യമായ ഗിയറിലേക്ക് ഡൗൺ ചെയ്ത് അധികം RPM കയറ്റാത്ത രീതിയിൽ തന്നെ കയറ്റം പോകാം. അപ്പോൾ ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ പോലും ഫുൾ RPM കൊടുക്കലും മെല്ലെ പോകാൻ കഴിയുന്ന സ്ഥലങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് പോകാം. അതുപോലെ ഇറക്കം വരുന്ന സമയങ്ങളിൽ ടോപ്പ് ഗിയറിലാക്കിയിട്ട് മാക്സിമം അതേപോലെ ആക്സിലേറ്റർ ഒന്നും കൊടുക്കാതെ ബ്രേക്കിൻ്റെ മുകളിൽ കാല് വെച്ച് വണ്ടി ഒരു നാച്ചുറലായിട്ടുള്ള ഫോഴ്സ് ഉണ്ട്, ഉരുണ്ട് പോകുന്നൊരു ഇത്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോമീറ്ററോളം വണ്ടി ആക്സിലേറ്റർ കൊടുക്കാതെ പോകാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഈ ഇതിൽ നല്ല മാറ്റം വരുന്നുണ്ട്. കാരണം ഈ ഇറക്കത്തിൽ നമ്മൾ ആക്സിലേറ്ററും കൊടുക്കാതെ ബ്രേക്കും ചവിട്ടാതെ വണ്ടി പോകുന്ന സമയത്ത്, ന്യൂട്രലല്ല പറയുന്നത്, ഗിയറിലിട്ട് പോകുന്ന സമയത്ത് ഫ്യൂവലിൻ്റെ ചിലവ് വളരെ കുറവായിട്ടാണ് നമുക്ക് വരുന്നത്. ഇത് ലോക്കൽ സാധാ റോഡുകളിലല്ല കേട്ടോ, ലോങ് പോകുന്ന സമയത്ത് ഹൈവേയിലെ കാര്യങ്ങളാണ് പറഞ്ഞത്. സാധാരണ റൂൾ പ്രകാരം ഏത് ഗിയറിലാണ് ഒരു കയറ്റം കയറുന്നത് അതേ ഗിയറിൽ തിരിച്ചിറക്കണം എന്നാണ് പറയുന്നത്. വലിയ വലിയ കുത്തനെയുള്ള ഇറക്കങ്ങളിലും കയറ്റങ്ങളിലും എല്ലാം ഞാനീ പറഞ്ഞത്. ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇടയ്ക്ക് ടയറിലെ എയർ പ്രഷറുകളൊക്കെ എയർ പ്രഷർ കറക്റ്റ് അല്ലേ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പാക്കണം. അതുപോലെ ലോങ്ങിലൊരു ട്രാഫിക് സിഗ്നൽ കാണുമ്പോൾ അതിൻ്റെ അടുത്ത് വരെ ഫുൾ സ്പീഡിൽ പോയി അവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന ടെൻഡൻസി ഒഴിവാക്കുക. കാരണം അതിന് മുമ്പ് തന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കൽ നിർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ സിഗ്നലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മളെ വണ്ടി ഓട്ടോമാറ്റിക്കലി ഒരു 60-ലാണെങ്കിൽ അത് 30-ക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഈ ആക്സിലേറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നമുക്ക് വണ്ടിയുടെ ടാങ്കിലെ പെട്രോളിനും നമ്മുടെ കയ്യിലുള്ള ക്യാഷിനും ചെറിയൊരു ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കുന്നതാണ്.